അക്ഷരാർത്ഥത്തിൽ ഇന്ത്യക്ക് സന്തോഷം നൽകുന്ന വാർത്തകളാണ് പാക് അധീന കാശ്മീരിൽ നിന്ന് പുറത്തു വരുന്നത്. പാക് അധീന കാശ്മീരിൽ വലിയ സംഘർഷവും കലാപവും നടക്കുന്നു എന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. സ്വയം ഭരണത്തിനായി, സ്വാതന്ത്ര്യത്തിനായി പാക് അധീന കാശ്മീരിലെ ജനത തെരുവിലിറങ്ങിയിരിക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള വലിയ സംഘർഷമാണ് പാക് അധീന കാശ്മീരിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്ക് സമാനമായി പി ഒ ജെ കെ എന്ന എല്ലാ വിഭാഗം സംഘടനകളുടെയും സംയുക്ത സമരസമിതി പാക് അധീന കാശ്മീരിൽ വലിയ കലാപത്തിന് തിരികൊളുത്തിയിരിക്കുന്നു. ബലൂചിസ്ഥാൻ വിമോചനത്തിന് സമാനമായ ഒരു വിമോചന സമരമാണ് പാക് അധീന കാശ്മീരിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത് എന്ന് വാർത്തകൾ പുറത്തു വരികയാണ്. പാക് സൈന്യത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ് പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ. പാകിസ്ഥാൻ സൈന്യം ഈ സമരത്തെ, പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ബലൂചിസ്ഥാനിൽ നേരിട്ടതിന് സമാനമായ അവസ്ഥയായിരിക്കില്ല, അതിനേക്കാൾ ദയനീയമായ, അതിനേക്കാൾ ഗുരുതരമായ ഭവിഷ്യത്തുകളായിരിക്കും പാകിസ്ഥാൻ സേനയ്ക്ക് നേരിടേണ്ടി വരിക എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ നൽകുന്നത്. പാക് അധീന കാശ്മീരിൽ പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ ഇതാദ്യമായിട്ടല്ല പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നത്. എന്നാൽ ആ പ്രക്ഷോഭങ്ങൾക്ക് ഒരു സംഘടിത രൂപമുണ്ടായത് അടുത്തിടെയാണ്. ആ പ്രക്ഷോഭങ്ങൾ ഇപ്പോൾ കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. തെരുവുകളിൽ ജനങ്ങൾ ഇറങ്ങിയിരിക്കുന്നു. തെരുവുകളിൽ ടയറുകൾ കൂട്ടിയിട്ട് കത്തിച്ച് വാഹന ഗതാഗതമടക്കം തടസ്സപ്പെടുത്തുകയാണ്. പാകിസ്ഥാൻ സൈന്യത്തിനെ അവർ പിന്തിരിപ്പിക്കുകയാണ്. പാകിസ്ഥാൻ സൈന്യം പാക് അധീന കാശ്മീരിന്റെ പ്രധാനപ്പെട്ട മേഖലകൾ വിട്ട് പുറത്തേക്ക് പോകണമെന്ന് പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ആക്രോശിക്കുകയാണ്. ബലൂ നമുക്കറിയാം, ബലൂചിസ്ഥാൻ വിമോചന സമരം അതിപ്പോൾ ഏകദേശം അതിന്റെ ലക്ഷ്യത്തോട് അടുക്കുകയാണ്. പാകിസ്ഥാൻ സൈന്യത്തെ ബലൂച് മേഖലയിൽ നിന്ന് ബി എൽ എ തുരത്തി ഓടിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തിലെ നൂറുകണക്കിന് സൈനികരെ കൊലപ്പെടുത്തിയിരിക്കുന്നു. പാകിസ്ഥാൻ സൈനികർ സഞ്ചരിച്ച ട്രെയിൻ ഒന്നടങ്കം പിടിച്ചെടുത്തു B L A, Jaffar Express. അതിന് പിന്നാലെ പാകിസ്ഥാൻ സൈനിക ക്യാമ്പ് ആക്രമിച്ചു. പാകിസ്ഥാനുമായി ഖൈബർ പഖ്തൂൺ മേഖലയിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ടു ബലൂച് പോരാളികൾ. അങ്ങനെ പാകിസ്ഥാന് വലിയ പാകിസ്ഥാൻ സൈന്യത്തിന് വലിയ നാശനഷ്ടങ്ങളാണ് ബലൂച് ലിബറേഷൻ ആർമി വരുത്തിയതെങ്കിൽ അതിന് സമാനമായ മറ്റൊരു യുദ്ധമാണിപ്പോൾ പാക് അധീന കാശ്മീരിൽ നടക്കാൻ പോകുന്നത്. പാക് അധീന കാശ്മീരിൽ പാക് അധീന കാശ്മീരിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച പാകിസ്ഥാൻ സൈന്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പാക് അധീന കാശ്മീരിലെ സമര നേതാക്കന്മാർ രംഗത്തെത്തിയിരിക്കുന്നു. ഇതിന് പിന്നിൽ ബലൂച് ലിബറേഷൻ ആർമിയുടെ പിന്തുണയുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇപ്പുറത്ത് ഇന്ത്യൻ അതിർത്തിക്ക് ഇപ്പുറത്ത് സാഗൂതം പി ഒ കെയിലെ ഡെവലപ്മെന്റ്സ് നോക്കി നിൽക്കുകയാണ് ഇന്ത്യ. ഇന്ത്യ അടുത്തിടെയും വ്യക്തമാക്കിയിരുന്നു, പാക് അധീന കാശ്മീരിനെ ഒരു തുള്ളി രക്തം ചിന്താതെ ഇന്ത്യയുടെ ഭാഗമാക്കും.
പാക് അധീന കാശ്മീർ അധികം വൈകാതെ ഇന്ത്യയുടെ ഭാഗമാകുമെന്ന് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തന്നെ പറഞ്ഞതാണ്. എന്തിനേറെ പറയുന്നു, ഇന്ത്യയുടെ പുതിയ ലോക്സഭ ഇന്ത്യ എന്തിനേറെ പറയുന്നു, ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് നിർമ്മിച്ചപ്പോൾ ആ പാർലമെന്റിൽ പാക് അധീന കാശ്മീരിൽ നിന്നുള്ള അംഗങ്ങൾക്ക് കൂടി സീറ്റ് തരപ്പെടുത്തി സീറ്റ് ഒഴിച്ചിട്ടുകൊണ്ടുള്ള ഒരു നിർമ്മാണമാണ് നടത്തിയത്. അപ്പോൾ എത്രത്തോളം ദൂരക്കാഴ്ച, ദൂര എത്രത്തോളം ദീർഘ വീക്ഷണമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയതെന്ന് ഓർക്കണം. അത്രത്തോളം ദീർഘവീക്ഷണത്തോടുകൂടി പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഒപ്പം ചേരും, ചേർക്കുക തന്നെ ചെയ്യുമെന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ഇന്ത്യ ഇന്ത്യ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. പാക് അധീന കാശ്മീരിനെ ഇന്ത്യ യുദ്ധം ചെയ്ത് പിടിച്ചെടുക്കുമെന്ന് ഇന്ത്യ ഒരിടത്തും പറഞ്ഞിരുന്നില്ല. എന്നാൽ പാക് അധീന കാശ്മീരിൽ നടക്കുന്ന സ്വാതന്ത്ര്യ പ്രക്ഷോഭങ്ങളെ പാകിസ്ഥാന്റെ സൈന്യം അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പാകിസ്ഥാൻ ഭരണത്തിൽ നിന്ന് മാറി ഇന്ത്യയുടെ ഒപ്പം ചേരണമെന്നാണ്. ഒരു കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്ന ചതിയിലൂടെ പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയ ഒരു മേഖല, ആ മേഖല അന്ന് അന്ന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ പിടിപ്പുകേട് മൂലമാണ് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത്. അന്ന് മുതൽ ഇന്ത്യക്കൊപ്പം ചേരാനുള്ള സ്വാതന്ത്ര്യ ദാഹത്തിൽ നിൽക്കുകയാണ് പാക് അധീന കാശ്മീർ അവിടുത്തെ ജനങ്ങൾ. ഇപ്പോൾ ഇപ്പോഴാണെങ്കിലോ തൊട്ടടുത്ത് തൊട്ട് അതിർത്തിക്കപ്പുറത്തുള്ള ജമ്മു കാശ്മീരിന്റെ അവസ്ഥ, ജമ്മു കാശ്മീരിൽ ഉണ്ടാകുന്ന ഡെവലപ്മെന്റ്സ്, ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്കുണ്ടാകുന്ന ജീവിതത്തിലെ വളർച്ച, ഇതൊക്കെ പാക് അധീന കാശ്മീരിലെ ജനങ്ങളെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അവിടെ തീവ്രവാദവും പട്ടിണിയും മാത്രമാണ് പാക് അധീന കാശ്മീരിലെ ജനങ്ങൾക്ക് ലഭിക്കുന്നത്. അവരുടെ വിഭവങ്ങൾ, ഏറ്റവും അധികം വിഭവ സമൃദ്ധമായ ഒരു മേഖലയാണ് പാക് അധീന കാശ്മീർ എന്നറിയപ്പെടുന്ന ആ മേഖല. അവിടെയുള്ള വിഭ വിഭവങ്ങൾ മുഴുവൻ പാകിസ്ഥാൻ ഭരണകൂടം ഊറ്റിയെടുക്കുകയാണ്. അവർ ചൂഷണം ചെയ്യുകയാണ് ഈ മേഖലയെ. അതിനുശേഷമോ അവിടുത്തെ ജനങ്ങളെ ചവിട്ടി പുറത്താക്കുന്നു, അവരെ രണ്ടാം കിട പൗരന്മാരാക്കി കാണുന്നു. അവരുടെ വിഭവങ്ങൾ ഊറ്റിയെടുത്തിട്ട് അവരെ തെരുവിൽ തള്ളിക്കളയുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇതിന് സമാനമായ അവസ്ഥയായിരുന്നു ബലൂച് മേഖലയിലും പാകിസ്ഥാൻ നടത്തിയത്. എന്നാൽ ബലൂചിസ്ഥാനിലെ ജനങ്ങൾ, അവിടുത്തെ പോരാളികൾ ബി എൽ എ ഒക്കെ ശക്തമായി പ്രതികരിച്ചു. ഇപ്പോൾ പാകിസ്ഥാൻ സൈന്യം ബി എൽ എ ഭയപ്പെടുകയാണ്. പാകിസ്ഥാൻ സൈന്യത്തിനുള്ളതിനേക്കാൾ ആയുധബലം ബി എൽ എക്കുണ്ട്. പാകിസ്ഥാൻ സൈന്യം ബി എൽ എ മുന്നിൽ തോറ്റ് തോറ്റമ്പി പിന്നോ പിന്നോട്ട് ഓടി ഒളിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അവിടെയും പാകിസ്ഥാൻ ആരോപിക്കുന്നത് ബി എൽ എക്ക് പിന്നിൽ ഇന്ത്യയാണ്. ഇന്ത്യയാണ് ബി എൽ എ നിയന്ത്രിക്കുന്നത്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയുടെ ഉദ്യോഗസ്ഥന്മാരാണ്, ചാരന്മാരാണ് ബി എക്ക് ബി എൽ എക്ക് ആയുധങ്ങൾ എത്തിക്കുന്നത്. അവർക്ക് സാമ്പത്തികമായും സൈനികമായും പിന്തുണ നൽകുന്നത് ഇന്ത്യയാണെന്ന് ആരോപണം ഉന്നയിക്കുന്നു. അത് തെറ്റെന്നോ അല്ലെങ്കിൽ അത്തരമൊരു കാര്യം ഇല്ലെന്നോ ഇന്ത്യ പറയുന്നില്ല. ഇന്ത്യ ഇതിനോട് ഇന്ത്യ ഇതിനോട് പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
ഇപ്പോൾ ഇതാ പി ഒ കെയിൽ, പാക് ഓക്യുപ്പൈഡ് കാശ്മീരിൽ വലിയ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിനായുള്ള മുറവിളി വരുന്നു. പാകിസ്ഥാനിൽ നിന്ന് വേർപിരിയണമെന്നും സ്വതന്ത്രമാകണമെന്നും ഇന്ത്യയോടൊപ്പം ചേരണമെന്നും ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നു. തെരുവിലിറങ്ങുന്നു, വലിയ കലാപത്തിലേക്ക് പോകുന്നു. അപ്പോഴും സ്വാഭാവികമായും സംശയിക്കണം, ഇതിന് പിന്നിൽ ഇന്ത്യയുടെ കരങ്ങളുണ്ടോ? ഇന്ത്യ വളരെ ശ്രദ്ധയോടുകൂടി സാവകാശം ഈ വിഷയങ്ങളെ വീക്ഷിക്കുകയാണ്. ഇന്ത്യയുടെ കരങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലും പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലെ ജനങ്ങളുടെ ആഗ്രഹം ഉടനടി സഫലമാകുമെന്ന് തന്നെയാണ് കരുതപ്പെടേണ്ടത്. നമുക്കറിയാം, പാക് അധീന കാശ്മീർ ഇന്ത്യയോടൊപ്പം ചേർക്കുമെന്നുള്ളത് ഇന്ത്യയുടെ നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രഖ്യാപിതമായ ലക്ഷ്യങ്ങളിലൊന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ആ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ നരേന്ദ്രമോദി തന്നെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പല പല സ്ഥലങ്ങളിലും നടത്തിയ പ്രസംഗങ്ങളിൽ പരാമർശിച്ചിരുന്നു, നമ്മുടെ രാജ്യം സമ്പൂർണമാകണമെങ്കിൽ, നമ്മുടെ രാജ്യത്ത് എനിക്ക് സമാധാനത്തോടെ ഉറങ്ങണമെങ്കിൽ പാക് അധീന കാശ്മീർ കൂടി ഇന്ത്യയുടെ ഒപ്പം ചേരണം. ഒരിക്കൽ ചതിയിലൂടെ പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തിയ ആ ഭൂമി, ആ മണ്ണ്, അവിടുത്തെ ജനങ്ങൾ അവർ ഇന്ത്യക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, ഇന്ത്യയുടെ കീഴിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അവരുടെ സ്വപ്നങ്ങൾ സഫലമാക്കുക എന്നുള്ളതാണ് എൻ്റെ ഇനിയുള്ള കാലത്തെ ഏറ്റവും വലിയ ലക്ഷ്യം. മറ്റ് പ്രഖ്യാപിച്ച കാര്യങ്ങളൊക്കെ തന്നെ, വഖഫ് വിഷയമായാലും അതുപോലെ തന്നെ ഒന്ന് പല പല വിഷയങ്ങൾ, നേരത്തെ തെരഞ്ഞെടുപ്പ് അജണ്ട തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നരേന്ദ്രമോദി പറഞ്ഞ പല വിഷയങ്ങളും അദ്ദേഹം നടപ്പാക്കി. എന്നാൽ പാക് പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കുക, ആ ചേർക്കാനുള്ള തീരുമാനം ഉടനടി നടപ്പാക്കുമെന്നാണ് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി ഒരു വാക്ക് പറഞ്ഞാൽ മതി, പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കാൻ ഞങ്ങൾ നിഷ്പ്രയാസം ഞങ്ങൾ വിചാരിച്ചാൽ നിഷ്പ്രയാസം സാധിക്കുമെന്ന് ഇന്ത്യയുടെ കരസേനാ മേധാവി ഒരിക്കൽ പറഞ്ഞിരുന്നു. അപ്പോഴാണ് നരേന്ദ്രമോദി പറഞ്ഞത്, ഒരു ചിന്ത, ഒരു തുള്ളി രക്തം ചിന്താതെ നമുക്ക് പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കാൻ കഴിയും. അങ്ങനെ ഒരു സാഹചര്യമുള്ളപ്പോൾ എന്തിനാണ് നമ്മൾ അനാവശ്യമായി യുദ്ധം ചെയ്യുന്നത്? ഇപ്പോൾ ഇതാ ആ പറഞ്ഞ വാക്കുകൾ അന്വർത്ഥമാകുന്നു. പാക് അധീന കാശ്മീർ ഇന്ത്യയോടൊപ്പം ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കും.